ഞാൻ ബേണി, ബേണി ഇഗ്നേഷ്യസ്, സംഗീത സംവിധായകൻ, ഇളയ സഹോദരൻ. ജീവിതത്തിലെ നിർണായക ഘട്ടങ്ങളിലെല്ലാം KSFE ചിട്ടി വരിക്കാരൻ എന്നുള്ള നിലയിൽ എനിക്ക് ലഭിച്ച പ്രയോജനങ്ങൾ വളരെയധികം വലുതാണ്. മക്കളുടെ ഉപരിപഠനം, വീടിന്റെ പുതുക്കി പണിയൽ, ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലെല്ലാം എനിക്ക് തുണയായത് KSFE ചിട്ടിയാണ് എന്ന കാര്യം ഞാൻ വളരെയധികം നന്ദിയോടെ ഓർക്കുന്നു. KSFE എന്റെ ജീവിതം സുരക്ഷിതമാക്കിയതുപോലെ KSFE Pravasi Chitty നിങ്ങളുടെ ജീവിതവും സുരക്ഷിതമാക്കട്ടെ. മാനം തെളിഞ്ഞേ നിന്നാൽ, മനസ്സും നിറഞ്ഞേ വന്നാൽ വേണം കല്യാണം.
KSFE പ്രവാസി ചിട്ടികൾ, മലയാളികളുടെ തനത് സമ്പാദ്യമാർഗം.